നമസ്കാരം. നല്ല കടം, മോശം കടം, അങ്ങനെ കടങ്ങൾ രണ്ടു തരത്തിലുണ്ടോ? കടങ്ങളെല്ലാം തന്നെ മോശമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നമുക്കിടയിൽ എല്ലാവരിലും ഉണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. കടങ്ങളെ പറ്റി പറയുമ്പോൾ പൊതുവെ ബിസിനസ് ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ രണ്ട് തരം കടങ്ങളുണ്ട്. അത് ഒന്ന് നല്ല കടവും ഒന്ന് മോശം കടവുമാണ്. നല്ല കടത്തിനെ നമ്മൾ ഗുഡ് ഡെപ്റ്റ് എന്ന് പറയും. ഇനി അതുപോലെ തന്നെ മോശം കടങ്ങൾ നമ്മൾ പൊതുവെ ബാഡ് ഡെപ്റ്റ് എന്ന രീതിയിലാണ് പറയാറുള്ളത്. ഇവിടെ ഗുഡ് ഡെപ്റ്റും ബാഡ് ഡെപ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ ഗുഡ് ഡെപ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എന്താവശ്യത്തിനാണോ നമ്മൾ കടം എടുത്തിട്ടുള്ളത്, ആ കടം എടുത്തതിന്റെ ഒരു കാരണം ഈ കടത്തിന്റെ കാലം കഴിയുമ്പോൾ നമുക്ക് വളർച്ചയായിട്ടാണ്, അല്ലെങ്കിൽ അതിനൊരു ക്വാളിറ്റി, അതിന്റെ ഒരു വളർച്ച എന്നുള്ള രീതിയിൽ ഗ്രോത്ത് ആണ് നമുക്ക് ഉണ്ടാവുക. ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ എടുക്കുന്ന കടം ഒരു എഡ്യൂക്കേഷൻ ലോൺ ആണെന്നിരിക്കട്ടെ. എഡ്യൂക്കേഷൻ ലോൺ എല്ലാവർക്കും അറിയാം, കടം കടം തന്നെയാണ്. പക്ഷേ ആ ഒരു കാരണം കഴിയുമ്പോൾ ആ ഒരു വി- വ്യക്തിയുടെ വിദ്യാഭ്യാസം ഒരു ആ, വളർച്ച എത്തുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ അയാളുടെ ക്വാളിറ്റി കൂടും, അയാൾക്കുള്ള വരുമാനം കിട്ടാനുള്ള സാധ്യതകൾ കൂടും. എല്ലാ തരത്തിലും ഈ കടത്തിന് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഇപ്പൊ നമ്മൾ ബാഡ് ഡെപ്റ്റ് എന്ന് പറയുമ്പോൾ എന്താവശ്യത്തിനാണോ നമ്മൾ ആ കടം എടുത്തിട്ടുള്ളത്, ആ കടം ആ കാലഘട്ടം കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ കടം മേടിച്ച ശേഷം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, അതിന്റെ വാല്യൂ താഴേക്കായിരിക്കും പോയിട്ടുണ്ടാവുക. ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാം, ഒരു കാർ ലോൺ. ഈ കാർ ലോണിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാർ വാങ്ങി ലോൺ എടുത്ത് കാർ വാങ്ങുമ്പോൾ പിന്നെ ആ ലോണിന് നമ്മൾ കാറിന്റെ വില വീണ്ടും മാർക്കറ്റ് കൂടുകയല്ല, നേരെ മറിച്ച് കുറയാണ് ചെയ്യുക. ഡിപ്രീസിയേഷൻ ആണ് അവിടെ സംഭവിക്കുന്നുണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ ഈ ഗുഡ് ഡെപ്റ്റിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് വെച്ചാൽ മെയിൻ ആയിട്ട് നമുക്ക് പറയാം. ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, അതിനൊരു ഗ്രോത്ത് ആണ് ഉണ്ടാവുക. നമ്മൾ എന്തിനു വേണ്ടിയാണോ ഇൻവെസ്റ്റ് ചെയ്യണത് അതിനൊരു ഗ്രോത്ത് ഉണ്ടാവുന്നു. ഇവിടെ നമ്മളത് ഡിപ്രീസിയേഷൻ ആണ് ഉണ്ടാവുക. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഗുഡ് ഡെപ്റ്റിന്റെ നോർമൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒരു ആറ് ശതമാനം അല്ലെങ്കിൽ അതിൽ താഴെയായിരിക്കും ഉണ്ടാവുക. നേരെ മറിച്ച് ബാഡ് ഡെപ്റ്റ് നോക്കുകയാണെങ്കിൽ അത് കുറച്ചൊരു ആറ് ശതമാനത്തിന് മുകളിലാണ് സാധാരണയായിട്ട് അതിന്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവാറുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം, ഇതിനെ കൊണ്ട് നമുക്ക് ടാക്സ് ബെനിഫിറ്റ് ഉണ്ടാവാറുണ്ട്. നേരെ മറിച്ച് ബാഡ് ഡെപ്റ്റിനെ കൊണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള ടാക്സ് ബെനിഫിറ്റും ഇല്ല എന്ന് പറയേണ്ടി വരും. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ളത്. നമുക്ക് ഈ രണ്ട് കടത്തിൽ നമുക്ക് ഒരുപാട് എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോ ആ, നമ്മുടെ മോർഗേജ് ലോണുകൾ, ബിസിനസ് ലോണുകൾ, എഡ്യൂക്കേഷൻ ലോണുകൾ, ഇങ്ങനെയുള്ള ലോണുകളൊക്കെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതൊക്കെ ഗുഡ് ഡെപ്റ്റ് പെടുന്ന കാര്യമാണ്. കാരണം ഒരു ലോൺ ഒരു ലോൺ എടുത്ത് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ആ ലോണിനെ കൊണ്ട് നമ്മുടെ ബിസിനസ് വളരുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. നേരെ മറിച്ച് ക്രെഡിറ്റ് കാർഡുകൾ നമ്മൾ ഷോപ്പുകളിൽ കടം പറയുന്ന ആൾക്കാരാണെങ്കിൽ അത് ആ ഒരു ഡെപ്റ്റ്. അതുപോലെ തന്നെ നമ്മൾ കാർ എടുക്കാൻ വേണ്ടി എടുക്കുന്ന ലോണുകൾ, ഇപ്പൊ പുതിയതായിട്ട് ഇ എം ഐ സ്കീമിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോംസിൽ നമ്മൾ എടുക്കുന്ന ലോണുകൾ, ഇതൊക്കെ ഈ കാറ്റഗറിയിലാണ് പെടുന്നുണ്ടാവുക. സോ ഒന്ന് മനസ്സിലാക്കുക, ലോണുകളിൽ തന്നെ രണ്ടും ഉണ്ട്. പക്ഷേ ഒരു കാര്യം കൂടി വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഓവറായിട്ട് യൂസ് ചെയ്താൽ ഈ പറയുന്ന ലോണുകൾ ഇങ്ങോട്ടേക്ക് മാറാൻ വലിയ കാലതാമസമൊന്നും ഉണ്ടാവില്ല. അതായത് ബാഡ് ഡെപ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് കുറച്ചുകൂടി എന്താ പറയാ നമ്മുടെ ജീവിതത്തിനെ മാറ്റാൻ പറ്റും. അതായത് ഗുഡ് ഡെപ്റ്റിൽ തന്നെ കൂടുതൽ യൂസ് ചെയ്താൽ ബാഡ് ഡെപ്റ്റ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൺവേർട്ട് ചെയ്യാനും വീണ്ടും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. എപ്പോഴും ഗുഡ് ഡെപ്റ്റ് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണെങ്കിൽ ബാഡ് ഡെപ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു മോശം ഫീലിംഗിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്.